ഈ ലൂസ് ഡ്രസ്സിന് നൂറുകണക്കിന് വൈറൽ ഹാക്കുകൾ നിങ്ങളും കണ്ടിട്ടുണ്ടാവില്ലേ? ചില ഹാക്കിനൊക്കെ 10 മില്യൺ വ്യൂസ് വരെ വന്നിട്ടുണ്ട്. മില്യൺസ് ഓഫ് വ്യൂസ് ഉള്ള കുറച്ച് വൈറൽ ഹാക്കുകൾ നമുക്ക് ഒരുമിച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഈ കാണിക്കുന്ന ഹാക്ക് മില്യൺസ് ഓഫ് വ്യൂസ് ഉള്ള പല വീഡിയോസും കണ്ടു, പക്ഷെ ഇതിന്റെ ബാക്ക് ആരും കാണിച്ചു തന്നിട്ടില്ല. ആദ്യം തന്നെ നമുക്ക് ആ ഹാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ ഡ്രസ്സ് ഒന്ന് നമുക്ക് മറച്ചിടാം. ബാക്ക് ഫ്രണ്ടിൽ വരുന്ന പോലെയാണ് ഇടേണ്ടത്. ഇനി രണ്ട് പിന്നെടുത്ത് രണ്ട് സൈഡിലും ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കിട്ടുന്ന ലൂപ്പിൽ കൂടെ നമ്മുടെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ത്രെഡ് ഇങ്ങനെ കയറ്റി കൊടുക്കുക. ഇനി ആ ത്രെഡ് വലിച്ച് നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതാണ് ഒരു ഹാക്ക്. ഇത് നമ്മൾ ഇനി നേരെ ഡ്രസ്സ് എങ്ങനെയാണോ ഇടുന്നത് അതുപോലെ ഇട്ട് കൊടുക്കുക. ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ കറക്റ്റ് ടൈറ്റ് ആയിട്ടുണ്ട്, പക്ഷെ ബാക്ക് ഭാഗം ഇതുപോലെ ഇരിക്കും. അതെന്തായാലും കട്ട ഫ്ലോപ്പാണ്. സെക്കൻഡ് ഹാക്ക് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു വൈറൽ ഹാക്കാണ്.
ഡ്രസ്സ് ഒന്ന് മറച്ചിടാം. ഡ്രസ്സിന്റെ ബാക്ക് സൈഡ് ആണ് ഫ്രണ്ടിലോട്ട് വരേണ്ടത്. രണ്ട് സൈഡിലും ഇതുപോലെ ഓരോ പിന്ന് കുത്തി കൊടുക്കാം. ഇനി ഡ്രസ്സ് നോർമൽ ആയിട്ട് ഇടുന്ന പോലെ ഇടുക. കണ്ടോ, പിന്നിന്റെ ഭാഗം ഇതുപോലെ രണ്ട് സൈഡിലും നിൽക്കുന്നുണ്ടായിരിക്കും. ഡ്രസ്സിന് മാച്ച് ആകുന്ന ഒരു ത്രെഡ് എടുക്കുക. ഞാനൊരു ഗോൾഡൻ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ത്രെഡ് പിന്നിന്റെ ഇടയിലൂടെ കയറ്റി കൊടുക്കുക. അപ്പൊ ഇതുപോലെ വന്നിട്ടുണ്ടാവും. ഇനി നേരെ ഇത് ബാക്കിലോട്ട് വലിച്ച് ടൈ ചെയ്ത് കൊടുക്കാം. ഡ്രസ്സിന്റെ സെയിം കളർ ത്രെഡ് ആണെന്ന് വെച്ചാൽ ഇത്ര പോലെ എടുത്ത് നിൽക്കില്ല.
ഈ ഹാക്ക് സൂപ്പർ വർക്കിംഗ് ആണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനി തേർഡ് ഹാക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഡ്രസ്സിന്റെ നെക്കിന്റെ ഭാഗം ഒരുമാതിരി ബ്ലാ പോലെയാണ് ഇരിക്കുന്നത്. ഇതും ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു ഹാക്ക്. ഒരു വളയെടുത്ത് നമുക്ക് ടൈറ്റ് ചെയ്യേണ്ട ഭാഗത്ത് വെച്ച് കൊടുക്കും. ഇനി ഡ്രസ്സിന്റെ ഉള്ളിൽ നിന്ന് ഇതുപോലെ പിടിച്ച് ഒരു റബ്ബർ ബാൻഡ് എടുത്ത് 2 പ്രാവശ്യമോ 3 പ്രാവശ്യമോ ടൈ ചെയ്ത് കൊടുക്കും. ഇപ്പൊ ഡ്രസ്സിന്റെ ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലൊരു പാറ്റേൺ ക്രിയേറ്റ് ആയിട്ടുണ്ടായിരിക്കും. സംഭവം ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഈ ഹാക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ആവശ്യത്തിന് ടൈറ്റും ആയിട്ടുണ്ട്, എന്നാൽ ഒരു പ്രത്യേക പാറ്റേണും കിട്ടി. പ്ലെയിൻ ആയിട്ട് കിടക്കുന്നതിനേക്കാളും ഭംഗിയുണ്ട്. ഇതേ ഹാക്ക് ഞാൻ എന്റെ കുർത്തയിലൊന്ന് പരീക്ഷിച്ചു. സംഭവം കൊള്ളാല്ലേ? ഈ ഡ്രസ്സിലാണ് എനിക്ക് ഒന്നുകൂടെ ഇഷ്ടപ്പെട്ടെ. എന്നാലും തരക്കേടില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഫോർത്ത് ഹാക്ക് കൂടി നമുക്ക് പരീക്ഷിച്ച് നോക്കാം. നേരത്തെ ചെയ്തതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ചെയ്യുന്നത്. നേരെ ഉള്ളിലേക്ക് വള വെച്ചിട്ട് നേരെ ഫ്രണ്ടിൽ നിന്ന് എടുത്ത് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സംഭവം ഈ ഒരു ഹാക്കും അതേ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിട്ട് പോയിട്ടുള്ള ഒരു ഹാക്കാണ്. യൂറോപ്യൻസിന്റെ വീഡിയോസിലൊക്കെയാണ് കേട്ടോ ഞാനത് ആദ്യം കണ്ടിട്ടുള്ളത്. ഡ്രസ്സിന്റെ ഫ്രണ്ടിൽ ഇതുപോലൊരു വെറൈറ്റി വരുന്നത് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കൊന്നും അത്ര ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ സംഭവം എനിക്ക് ഇതും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒട്ടും ഒരു റബ്ബർ ബാൻഡ് ഇട്ടത് ഒരു വളയാണെന്ന് ഒന്നും മനസ്സിലാവില്ല. ഏതായാലും ഞാൻ എന്റെ കുർത്തയിലും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. കുർത്തയിൽ ഇത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് അറിയില്ലല്ലോ. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാറ്റേൺ ഈ കുർത്തയിൽ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ അത്ര ഭംഗി ഉണ്ടായിരുന്നില്ല. എങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ഫിഫ്ത്ത് ഹാക്ക് നോക്കാം. ഇതും അതേ സോഷ്യൽ മീഡിയയിൽ 10 മില്യൺ വ്യൂസ് വന്നിട്ടുള്ള ഒരു ഹാക്കാണ്. 1,61,000 ലൈക്കും കിട്ടിയിട്ടുണ്ട്. ഈ ഹാക്ക് ചെയ്യുന്ന ഒരു 10 വീഡിയോസ് എങ്കിലും മില്യൺ വ്യൂസ് ഉള്ളത് നമ്മുടെ youtube ഇൽ കിടപ്പുണ്ട്. ഇതിനായിട്ട് ഇതുപോലൊരു വള എടുത്തിട്ട് നമ്മുടെ ബാക്കിൽ കൊണ്ടുവന്ന് ജസ്റ്റ് ഉള്ളിലോട്ട് വെച്ചിട്ട് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിൽ ഒരു സിബർ ഉള്ളത് കൊണ്ട് തന്നെ റബ്ബർ ബാൻഡ് ഇട്ടപ്പം അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായില്ല കേട്ടോ. പക്ഷേ ഹാക്ക് ഭയങ്കര വർക്കിംഗ് ആണ്. ഫ്രണ്ടിലൊന്നും ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊരു നല്ല ഹാക്കാണ്. നമ്മൾ മുടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കാണില്ലല്ലോ, ഹൈഡായി പോവില്ലേ. കണ്ടോ, ബാക്കിൽ ഇതുപോലെ ഇരിക്കും. ഒരു ഹാക്ക് ബ്ലൗസിലൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഫ്രണ്ടിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കുഴപ്പമില്ല, നമ്മൾ സാധാരണ ഇരിക്കുന്ന പോലെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ അത്യാവശ്യം നല്ല ടൈറ്റ് ആയിരിക്കും. ഇതിൽ ഏത് ഹാക്കാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്.